ഓം ശ്രീ നാരായണീ നമ ഷൊർണൂർ കണ്ണവിലാസം എസ് എം ബി യോഗത്തിലെ സുബ്രഹ്മണ്യൻ ശ്രീകോവിലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മകരമാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച തൈപ്പൂയത്തിൽ മുരുക അഭിഷേകം നടക്കുക ഉണ്ടായി പ്രസ്തുത ചടങ്ങിലെ ഏതാനും ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നു യന്ത്ര പരമന്ത്രയന്ത്രകർമ്മ കീടാദ്യശുഭ നിവാരണാർത്ഥം സകല ശുഭഫലപ്രാപ്ർത്ഥം ക്ഷേമസ്ഥൈര്യവിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യവിദ്യ യശസാദീന വൃദ്ധ്യർം ബ്രഹ്മജിരസ്ഥൈര്യസിദ്ധ്യർത്ഥം ഇഷ്ടകർത്ഥം ശ്രീപരദേവതായ ജാനവാ യഥാഭവ नमस्ते रुद्र मन्यव उदोदिशवे नमः नमस्ते अस्तु धन्युने भागुभ्यां गते नमाम् यादयुषु शिवतमा शिवं प्रभुवते धनु शिवा शरव्यायां तव तयानो रुद्र मृदया याते रुद्र शिवा तनुर घोरा पापकाशिनीं तयानस्तनुवा शन्दमया गिरिशन्दा विचाकशीः यामिषुं गिरिशन्दहस्ते भिक्षुभ्यक्षेनानि भिक्षवो नमः Nama chas kre pwesam kre di kre pwesam. Nama chas ரோ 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 நோ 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 esto